പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. തൈറോയിഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട് കാണുന്ന രോഗം ഏത്? ഉത്തരം ഗോയിറ്റർ. ശരീരം പുകച്ചിലിന് ഏറ്റവും ഉത്തമമായത് എന്ത്? ഉത്തരം നെല്ലിക്കപ്പൊടി. ആർത്തവ സമയത്തെ അമിത രക്തസ്രാവത്തിന് ഫലപ്രദമായ ഔഷധ സസ്യം ഏത്? ഉത്തരം അശോകമരത്തിൻ്റെ പുറംതൊലി. മുറിവ് ഉണക്കാൻ പ്രകൃതിദത്തമായ ഔഷധം ഏതാണ്? ഉത്തരം വേപ്പ്. ഉരുളക്കിഴങ്ങിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്താണ്? ഉത്തരം അന്നജം. കുറേ ദിവസത്തിന് ശേഷം സെക്സ് ചെയ്യുമ്പോൾ വേദന ഇല്ലാതിരിക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം ഫോർപ്ലേ ചെയ്തതിനു ശേഷം സെക്സ് ചെയ്യുക. സന്ധികളിലെ വീക്കം കുറയ്ക്കാൻ ഏറെ ഗുണകരമായത്? ഉത്തരം തേനീച്ച വിഷം. തേൻ കേടാകാതിരിക്കാനുള്ള പ്രധാന കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം തേനിൽ പഞ്ചസാരയുടെ അളവ് കൂടുതൽ, അസിഡിറ്റി, വെള്ളത്തിൻ്റെ അംശം കുറവ്. ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറെ ഗുണകരമായത് എന്ത്? ഉത്തരം പ്രോട്ടീൻ. ഓക്സിജൻ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള അവയവം ഏത്? ഉത്തരം തലച്ചോറ്. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പെട്ടെന്ന് തടസ്സം വരുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം ഓക്സിജൻ.
മത്സ്യവും തൈരും കൂട്ടിച്ചേർത്ത് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ? ഉത്തരം ചർമ്മ പ്രശ്നങ്ങൾ, ദഹനക്കേട്, പിത്തം. ഓറഞ്ച്, നാരങ്ങ എന്നീ ഫ്രൂട്ട്സുകൾ രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിലുണ്ടാകുന്നതിൻ്റെ കാരണം? ഉത്തരം നാരങ്ങയിലും ഓറഞ്ചിലും ഉയർന്ന അസിഡിറ്റി ഉള്ളതുകൊണ്ട്. വൈകി ഉറങ്ങുന്നത് മൂലം ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ശരീരത്തിലെ ഹോർമോൺ ഉൽപാദനത്തെ തകരാറിലാക്കുകയും പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത് ഏത് ജീവിയാണ്? ഉത്തരം ആമ. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏത്? ഉത്തരം ഭരതനാട്യം. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ജന്മസ്ഥലം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പശ്ചിമ ബംഗാൾ. കേരളത്തിൻ്റെ സ്വന്തമായ നൃത്ത കലാരൂപം എന്ന് വിശേഷിപ്പിക്കുന്ന നൃത്തം ഏത്? ഉത്തരം മോഹിനിയാട്ടം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം തൃശൂർ. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഏഴിമല. കോഴിക്കോട് സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. രണ്ടായിരം രൂപയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം ആരുടേതാണ്? ഉത്തരം മംഗൾയാൻ. കേരള ശുചിത്വ മിഷന്റെ എംബ്ലത്തിൽ കാണുന്ന പക്ഷി ഏത്? ഉത്തരം കാക്ക.
കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. ഏത് പേരിലാണ് രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം പാത്തോളജി. ഏത് ജീവകമാണ് രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായത്? ഉത്തരം വിറ്റാമിൻ കെ. ഏത് മൂലകമാണ് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായത്? ഉത്തരം അയഡിൻ. ബ്രോയിലർ കോഴിയുടെ ഏത് ഭാഗം കഴിച്ചാലാണ് രോഗം വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് സ്വയം സുഖം പ്രാപിക്കാത്തത്? ഉത്തരം പല്ല്. കുട്ടികളിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഫലപ്രദമായ പഴം ഏത്? ഉത്തരം നേന്ത്രപ്പഴം. ഏത് രാജ്യമാണ് ലൈംഗിക ബന്ധത്തെ കായിക ഇനമായി അംഗീകരിച്ച രാജ്യം? ഉത്തരം സ്വീഡൻ. ഏത് പാനീയമാണ് സെക്സിനു ശേഷം കുടിക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം കരിക്ക് വെള്ളം. ജനിക്കുന്ന സമയത്ത് ചെറിയ കുഞ്ഞുങ്ങളുടെ കണ്ണിൻ്റെ നിറം എന്ത്? ഉത്തരം നീല. സെക്സ് സമയത്ത് പുരുഷൻ എന്ത് ചെയ്താലാണ് സ്ത്രീ കൂടുതൽ സന്തോഷിക്കുന്നത്? ഉത്തരം ചുംബനം. പുരുഷന്മാരെ പെട്ടെന്ന് ആകർഷിക്കുന്നത് സ്ത്രീകളുടെ ഏത് ശരീരഭാഗമാണ്? ഉത്തരം സ്തനം.
സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്ത്? ഉത്തരം: വികാരം അടക്കാതെ വരുമ്പോൾ.